ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ യൂണിക്കോൺ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞത് പെട്രോൾ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മിസ്സിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, choke cable choke cable tight ആയി പോയിട്ടുണ്ട്, ബാറ്ററി മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ചെയിൻ്റെ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ചെയിൻ ഇത് നമുക്ക് കിടക്കണത് കമ്പനി ചെയിനൊന്നുമല്ല, പക്ഷേ വലിയ പഴക്കമില്ലാത്ത ചെയിനാണ്. ഇതെന്താ പറ്റിയേക്കണമെന്ന് വെച്ചാൽ നമ്മളിത് ഈ ചെയിൻ വർക്ക് ചെയ്യണ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചെയിൻ ഇങ്ങനെ കയറി ഇറങ്ങി വർക്ക് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ടൈറ്റ് വരുന്ന ഭാഗത്ത് വരുമ്പോൾ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചെയിൻ അടി നമ്മൾ നൂറ് ശതമാനം മാറ്റാനായിട്ട് പറ്റില്ല. ആ കംപ്ലൈൻറ്റ് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയിൻ കിറ്റേപ്പാടി മാറ്റാനാണ് പറ്റുള്ളൂ. ഇതിപ്പോൾ സംഭവിക്കണമെന്ന് വെച്ചാൽ പുതിയ ചെയിൻ ആയാൽ പോലും നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ചെയിൻ ടൈറ്റ് ചെയ്യുകയും ലൂബ്രിക്കേഷൻ കൊടുക്കുകയും ചെയ്യണം. ഓയിൽ കൊടുക്കണമെങ്കിൽ ഓയിൽ ഇടണം, ഗ്രീസ് ആണെങ്കിൽ ഗ്രീസ്, രണ്ടിലെന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. എന്നാലാണ് ചെയിന് ലൈഫ് കിട്ടുള്ളൂ. അതിപ്പോൾ നമ്മളിപ്പോൾ ഇത് മാറ്റി കമ്പനി ചെയിൻ പുതിയത് ഇട്ടാൽ പോലും നമ്മൾ കറക്റ്റായിട്ട് ഓരോ ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ തന്നെയും ചെയിൻ ടൈറ്റ് ചെയ്യുകയും, അതായത് ലെങ്ത്ത് കൂടുതലാണ് അതിൻ്റെ സസ്പെൻഷൻ ടൈ, അപ്പോൾ ഇതേപോലെ ചെയിൻ ലൂസായി കിടന്ന് ഓടുമ്പോൾ പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് ഓവർലാപ്പിംഗ് കാണിക്കും. അത് ഇല്ലാതിരിക്കാനാണ് കറക്റ്റ് ടൈറ്റിൽ, ആ കറക്റ്റ് ഫ്രീ പ്ലേ വെച്ചിട്ടുള്ള കറക്റ്റ് കമ്പനി ടൈറ്റിൽ ഉപയോഗിക്കണം ചെയിൻ. അപ്പോഴാണ് മാക്സിമം ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. ഇതിപ്പോൾ നിലവിൽ ഒന്നോലെ നമുക്ക് ഇതേ സ്ഥിതി തന്നെ നിലനിർത്തണം, അതല്ലെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ. പിന്നെ ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ്. ഞാനപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ട് അതിൻ്റെ മൾട്ടിമീറ്റർ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡിസ്പ്ലേ തെളിയാനുള്ള പവർ പോലും ബാറ്ററിക്ക് ഇല്ല. അപ്പോൾ ബാറ്ററി മാറ്റിയിട്ട് പുതിയത് വെച്ചാലാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. ബാറ്ററി വെച്ചതിന് ശേഷം വേണം സെൽഫൊക്കെ വർക്കിംഗ് ആണോ എന്നുള്ള ദിവസം നോക്കാനായിട്ട്. ഇനി അതല്ല ബാറ്ററിയിലേക്ക് വണ്ടിമേന്ന് ചാർജ് കയറുന്നുണ്ടോ എന്നൊക്കെ അളവ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയ ബാറ്ററി വെച്ചതിന് ശേഷമാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ എന്താണ് അവസ്ഥ എന്നുള്ള ദിവസം പറയാൻ പറ്റുള്ളൂ. ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ സെൽഫ് വർക്കിംഗ് ആണോന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നോക്കാം. അതല്ലെങ്കിൽ സെൽഫ് മോട്ടർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യേണ്ടതായിട്ട് വരും. അത് നമുക്ക് ബാറ്ററി വെച്ച് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ പെട്രോൾ ലീക്ക് നമുക്കിത് ഈ ടാപ്പുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അതിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് പെട്രോളിൻ്റെ ലീക്ക് വരാം. അത് നമുക്ക് ഈ ടാപ്പ് അസംബ്ലി മാറ്റിയിടാനേ പറ്റുള്ളൂ. ടാപ്പും ആ പെട്രോൾ പൈപ്പും മാറ്റി കഴിഞ്ഞാൽ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കാൻ മെയിനായിട്ട് നമുക്ക് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്കത് അഴിച്ച് ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ ഈ അടിയിൽ വരുന്ന പെട്രോളിൻ്റെ റിസർവ് ക്യാപ്പിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ശരിക്കും ക്ലാവ് പിടിച്ചാണ് അവസ്ഥ. പെട്രോൾ കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയിലാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ അത് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഈ സ്ലോ ജെറ്റൊക്കെ ഇതൊക്കെ ഇടയ്ക്ക് കഴിച്ച് ക്ലീൻ ചെയ്തതാണെന്നാണ് പറഞ്ഞത് കഴിഞ്ഞ ദിവസം കണ്ട്. പക്ഷേ എന്നാൽ പോലും അതിനും ചെറിയൊരു ബ്ലോക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലോ ജെറ്റ് നമുക്ക് വലിയ വിലയുള്ളതല്ല, എനിക്ക് തോന്നുന്നു എഴുപത് രൂപ അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. ഇത് മാത്രമായിട്ടൊന്ന് മാറ്റിയിടാം. അതിനുശേഷം കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിടാം. ഇതുമ്മേ ഈ ഫംഗസ് ഇങ്ങനെ പിടിച്ചേക്കണ രീതിയിലുള്ള അവസ്ഥ ആയതുകൊണ്ട് തന്നെ ഈ കാർബറേറ്ററിന് ഓവർഫ്ലോ, പെട്രോൾ ഓവർഫ്ലോ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പെട്രോൾ ഓവർഫ്ലോ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടിയിലത്തെ പൈപ്പിൽ കൂടെ, കാർബറേറ്ററിൻ്റെ ഈ അടിയിൽ വരുന്ന ഈ പൈപ്പിൽ കൂടെ പെട്രോൾ താഴേക്ക് ചാടി പോകുന്നൊരു അവസ്ഥയാണ് പെട്രോൾ ഓവർഫ്ലോ എന്ന് പറയുമ്പോൾ വരാൻ സംഭവിക്കുക. കാരണം അത് അങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചാണ് ഇതേ ക്ലാവ് തന്നെ ഇതിൻ്റെ ഉള്ളിലും കാണുന്നുണ്ട്. ഇത് ഈ ഫ്ലോട്ട് വാൽവ് ചെന്ന് അടയുന്ന ഭാഗത്തും പ്രോബ്ലം ഉള്ളതായിട്ടാണ് കാണുന്നത്. ക്ലീനർ ഉപയോഗിച്ച് മാക്സിമം നമുക്ക് ക്ലീൻ ചെയ്ത് വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിലേക്ക് ആക്കിയെടുക്കാം. പക്ഷേ എന്നാൽ പോലും ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യതയൊക്കെ നിലവിലുണ്ട്. നൂറ് ശതമാനം നമുക്കത് വരില്ല അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കാണിക്കില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് ചെയ്യാവുന്ന പരമാവധി നമ്മളത് ക്ലിയർ ചെയ്തിട്ടേക്കാം. വാക്വം പിസ്റ്റണൊക്കെ പുതിയതാണ് കിടക്കണേ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ചോക്കിന് പറ്റിയാണ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ചോക്ക് അസംബ്ലി അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ടൈറ്റായി പോയി. കാരണം എനിക്ക് ഉപയോഗിക്കാതെ ഇരുന്നിട്ട് ചോക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ യൂണിറ്റിൻ്റെ ഉള്ളിലാണ് ടൈറ്റ് ആയിക്കണേ. അത് നമുക്ക് സെപ്പറേറ്റ് മേടിക്കാനായിട്ട് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത് ഓൾറെഡി കാർബറേറ്റർ അസംബ്ലിയുടെ കൂട്ടത്തിലാണ് വരാം. അപ്പോൾ ഞാൻ തൽക്കാലം പറഞ്ഞാൽ ഒരു പഴയ കാർബറേറ്റർ എന്ന് പറഞ്ഞാൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആ രീതിയിൽ നമുക്കൊന്ന് കയറ്റി സെറ്റ് ചെയ്യാം. ചോക്കിൻ്റെ കേബിൾ പുതിയത് ഇടേണ്ടതായിട്ട് വരും കേട്ടോ. അത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി തന്നെ. എൻജിൻ ഓയിൽ ലെവലൊക്കെ നോക്കിയായിരുന്നു, ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് ബാറ്ററി ചെയിൻ്റെ കേസ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് നോക്കിയിട്ടൊന്ന് പറയാം. ചെയിൻ സ്പോക്കറ്റ് മാറ്റിയിട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ എസ്റ്റിമേറ്റും കൂടി ഒന്ന് കം നോക്കാം. നോക്കിയതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. തുടക്കം നമ്മൾ പ്രത്യക്ഷത്തിൽ പുറമേ നിന്ന് കാണുന്ന ഒരു പ്രോബ്ലമാണ് നമ്മളിപ്പോൾ അതിനകത്ത് ഉൾപ്പെടുത്തിയേക്കണത്. ഇനിയിപ്പോൾ ബാറ്ററി വെച്ചതിന് ശേഷം സെൽഫ് മോട്ടറോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലമോ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് അങ്ങനെ സെൽഫ് മോട്ടോർ ക്ലീൻ ചെയ്യേണ്ടതോ ബ്രഷ് പോയേക്കണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അത് ഞാൻ ഈ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ബാക്കിയത്തെ എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ.